പരിശുദ്ധമായ ദുൽഹൈജയുടെ മാസം നമ്മളിലേക്ക് വരികയാണ് ദുൽഹൈജ മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണല്ലോ ബലി പെരുന്നാളിന്റെ ദിവസം പെരുന്നാളിന്റെ സുദിനം അന്നത്തെ ദിവസത്തിലെ ഏറ്റവും വലിയ മഹനീയമായ കർമ്മമായി ബിസ്മൃതങ്ങൾ പഠിപ്പിച്ചതാണ് ബലിദാനം നിർവഹിക്കാൻ തരട്ടെ വലിയ ശ്രേഷ്ഠമായ അമര نبينا رسول الله صلى الله عليه وسلم تقلب ويا ما عمل ابن ادم من عمل يوم النحر احب الى الله من إخراق الدم وانه لياتي يوم القيامه بقرونها وأضلافها وأسعارها وإن الدم ليقع من الله بمكان قبل أن يقع في الأرض بين رسول الله صلى الله عليه وسلم أتغنى روحه بدت وياهار هذا من سندات يغلي بترت ولا بريء بترت مؤمنين يغلي ساتي بيشواص يغلي بدي جوا كرنا بادمان بادمان ما عمل بينو آدم من عملين يوم النحر أحب إلى الله من إغراق الدمين സന്തതികൾ സുദിനത്തിൽ ചെയ്യുന്നതായ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതായ അമലാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമലാണ് ബലിദാനമെന്ന് ബലിമൃഗത്തെ ദാനം ചെയ്യുക ആ ദിവസത്തിൽ അള്ളാഹുനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് പെരുന്നാളിന്റെ സുദിനത്തിൽ ഒരുപാട് സുഹൃതങ്ങളുണ്ട് പെരുന്നാൾ നമസ്കാരം അതിൽ പെട്ടതാണ് നല്ല പുതുവസ്ത്രം ധരിച്ച് പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന പുരുഷന്മാർ വീടിനകത്തലങ്ങളെ തന്നെ നമസ്കരിക്കുന്ന സഹോദരിമാർ സുന്നത്ത് നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് പെരുന്നാളിന്റെ സുനത്വ നമസ്കാരം രണ്ട് പെരുന്നാൾ സുനത്വ നമസ്കാരം അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ് വെരി പെരുന്നാളിന്റെ സുനത്വ നമസ്കാരം അതോടൊപ്പം തന്നെ കുടുംബ ബന്ധം ചെറുക്കുക ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചിട്ടുള്ള ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളൊക്കെ ഒന്ന് കൂട്ടിയിണക്കുക എല്ലാ സൗഹൃദങ്ങളെയും ഒന്നുകൂടി ഒന്ന് പുതുക്കുക ബന്ധുവീടുകളിലൊക്കെ സന്ദർശനം നടത്തുക ഇതൊക്കെ ആ ദിവസം ചെയ്യുന്ന സുഹൃദങ്ങളിൽ പെട്ടതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ ഉണ്ടാവുക അതിൽപ്പെട്ട ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമൽ പെരുന്നാളിന്റെ സുദിനത്തിൽ അള്ളാഹുഅലി പറയുന്നു അള്ളാഹുനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന ബലിദാനം അള്ളാഹു നടത്താൻ വലിയ ശ്രേഷ്ഠമായ അമല നമ്മളിലേക്ക് വരികയാണിത് ഭൂമിയിലേക്ക് നീ അറിവ് നടത്തുന്നതായ മൃഗത്തിന്റെ രക്തത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു നിങ്ങൾ നിന്നത് സ്വീകരിക്കുമേ സ്വീകരിക്കുമേ എന്ന് ശ്രേഷമായ കർമ്മമാണ് മുടങ്ങാൻ പാടില്ല ഷാഫി പ്രകാരം സുന്നത്താണ് ഹനഫി ഷാഫിമത്തായുള്ള ആളുകൾക്ക് വാജിബാണ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശ്രേഷ്ഠമായ അമല എന്തുകൊണ്ട് ഒരു ഹദീസാണ് അബു ഹനീഫ് മാമ് അതിന് പ്രബലമായി എടുത്തു പറയുന്നത് ഏതാണ് ആ ഹദീസ് نبينا رسول الله صلى الله عليه وسلم ويار من وجد سعة لأن يضحي فلم يضحي فلا يقربن مصلانا" പരിശുദ്ധമായ ബലിദാനത്തിന് കഴിവുള്ളതാകുന്ന ഏതൊരു സത്യവിശ്വാസിയുണ്ടോ ഏതൊരു മുഗ്മിനുണ്ടോ ഏതൊരു മുഗ്മിനുണ്ടോ ഏതൊരു സഹോദരനുണ്ടോ അവനാ ബലിദാനം നടത്താതെ ബെരുന്നാള് നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ ഫലായ കൊറുബന് മുസല്ലാന നടക്കാൻ മനുഷ്യനാണോ അതിനോട് വിമുഖത കാണിക്കുന്നതായ വ്യക്തിയാണോ നീ പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കാൻ കൂടേണ്ടതില്ല നീ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കരുതേ എന്ന് പറഞ്ഞാൽ പെരുന്നാളിന്റെ സുദിനത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ അമലിൽപ്പെട്ടതാണ് ബലിദാനം അത് ഒഴിവാക്കിയിട്ട് നിസ്കരിച്ചിട്ട സെല അടിച്ച് വീട്ടിൽ പോയി കിടക്കാം എന്ന് പറയാൻ പറ്റൂല ആ പരിപാടിക്ക് തന്നെ വരേണ്ടതില്ല എന്ന് സൈദു വളരെ ശ്രേഷ്ഠമായ കർമ്മമാണത് ഈ ഹദീസ് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന അബു ഹനീഫിയാലി ബഹുമാനപ്പെട്ടവര് പറയുന്നു നിർബന്ധമാണ് വാജിബാണ് ഹനഫി പ്രകാരം ഉലഹിയത്ത് ഇറക്കൻ നമ്മുടെ മധുവിൽ ഷാഫി മധു പ്രകാരം ശക്തിമത്തായ സുന്നത്താണ് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് ഇതൊക്കെ എത്ര പേര് ചേരുന്നുണ്ട് എത്ര ആളുകൾ സ്വന്തമായി ഇറക്കാൻ കഴിയുന്ന എത്ര ആളുകൾ